കുമ്മണ്ണൂർ നടക്കാങ്കുന്ന് ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ മീനഭരണി മഹോത്സവം ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ നടന്നു. മീനഭരണിയോടനുബന്ധിച്ച് വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നും കുംഭകുട ഘോഷയാത്ര കുമ്മണ്ണൂരിലേക്ക് എത്തി. kidangoor ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ മീനഭരണി ദിവസത്തിൽ kidangoor സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര സന്നിധിയിൽ നിന്നും കുമ്മണ്ണൂർ നടക്കാങ്കുന്ന് ദേവീക്ഷേത്രത്തിലേക്ക് കുംഭകുട ഘോഷയാത്ര നടത്തി. ഘോഷയാത്രയ്ക്ക് പമ്പമേളവും പാണ്ടിമേളവും അകമ്പടിയേകി. ദാരിക നിഗ്രഹത്തിനു ശേഷം ഭദ്രകാളി സന്തോഷാധിക്യത്താൽ ചെയ്ത നൃത്തത്തെയാണ് കുംഭകൂട നൃത്തം കൊണ്ട് സൂചിപ്പിക്കുന്നത്. ദേവിയുടെ സന്തത സഹചാരിണികളായ മറ്റു ദേവിമാരും ഭൂതഗണങ്ങളും ഭൂസ്പർശത്തെ സൂചിപ്പിക്കുന്നതും ഔഷധ ഗുണമുള്ളതുമായ മഞ്ഞൾ നിറച്ച കുംഭവുമായി ദേവിക്ക് ചുറ്റും നൃത്തം ചെയ്തുകൊണ്ട് അകമ്പടി സേവിക്കുകയും ദേവിയെ മഞ്ഞളിനാൽ അഭിഷേകം ചെയ്തുവെന്നുമാണ് സങ്കല്പം. ഈ സങ്കല്പമാണ് കുംഭകുട നൃത്തത്തിൽ അടങ്ങിയിട്ടുള്ളത്. മനസ്സും ശരീരവും ദേവിക്ക് സമർപ്പിക്കലാണ് മഞ്ഞൾ നിറച്ച കുംഭകുടം സമർപ്പിക്കൽ. ചേർപ്പുങ്കൽ, മാറിയിടം, കുമ്മണ്ണൂർ ഭദ്രേശ്വരം ശിവക്ഷേത്രം എന്നിവിടങ്ങളിൽ നിന്നുള്ള കുംഭകുട ഘോഷയാത്രകളും കുമ്മണ്ണൂരിലെത്തി. ഘോഷയാത്ര നടക്കാങ്കുന്ന് ദേവീക്ഷേത്രത്തിൽ എത്തിയതിനെ തുടർന്ന് കുംഭകുട അഭിഷേകവും നടന്നു. ഉച്ചയ്ക്ക് തിരുവാഭരണം ചാർത്തി ഉച്ചപൂജയും നടന്നു.